മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ budget കേന്ദ്ര ധനമന്ത്രി nirmala sitaraman അവതരിപ്പിച്ചു തുടങ്ങിയതോടെ എല്ലാവരുടെയും കണ്ണുകൾ ഒന്നിലേക്ക് മാത്രമായിരുന്നു. ഏതൊക്കെ സാധനങ്ങൾക്ക് വില കുറയും, വില കൂടുമെന്ന്. നിരവധി ഉൽപ്പന്നങ്ങളുടെ കസ്റ്റംസ് തീരുവ മാറ്റങ്ങൾ ധനമന്ത്രി പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷ ആദ്യമേ ഉണ്ടായിരുന്നു. 2024-ലെ budget പ്രസംഗത്തിൽ മൊബൈൽ ഫോണുകൾ, ചാർജറുകൾ, ചില ക്യാൻസർ മരുന്നുകൾ എന്നിവയുൾപ്പെടെയുള്ള ചില ഇനങ്ങളുടെ കസ്റ്റംസ് നിരക്ക് കുറയ്ക്കുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ആദായ നികുതി പരിധി ഉയർത്തി വമ്പൻ പ്രഖ്യാപനങ്ങളുമായാണ് ഇന്ന് 2025 union budget അവതരിപ്പിച്ചത്. 12 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ആദായ നികുതിയില്ലെന്ന് കേന്ദ്ര ധനമന്ത്രി nirmala sitaraman പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും മധ്യവർഗത്തിന് ഏറെ ആശ്വാസം നൽകുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രഖ്യാപനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വില കുറഞ്ഞ ഇനങ്ങൾ. മൊബൈൽ ഫോണുകൾക്ക് വില കുറയും. മൊബൈൽ ഫോൺ ബാറ്ററി ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടുള്ള നികുതി കുറയ്ക്കുന്നതോടെ ഫോണുകൾക്ക് വില കുറയും. 36 ജീവൻ രക്ഷാ മരുന്നുകളുടെ വില കുറയും. ക്യാൻസർ, അപൂർവ രോഗങ്ങൾക്ക് ഉൾപ്പെടെ ഉപയോഗിക്കുന്ന ജീവൻ രക്ഷാ മരുന്നുകളുടെയും കസ്റ്റംസ് ഡ്യൂട്ടി കുറച്ചതോടെ ഇനി ഇവയ്ക്ക് വില കുറയും. EV ബാറ്ററികളുടെ വിലയും കുറയും. സിങ്ക്, ലിഥിയം അയൺ ബാറ്ററി, ചെരുപ്പ്, തുകൽ, wet blue leather, carrier grade Ethernet സ്വിച്ചുകൾ, LCD, LED ടിവികളുടെ open സെല്ലുകൾ, കപ്പലുകൾ നിർമ്മിക്കുന്നതിനുള്ള അസംസ്കൃത വസ്തുക്കൾ, മറൈൻ ഉൽപ്പന്നങ്ങൾ ഇവയെല്ലാം വില കുറയും. അതേസമയം വില കൂടുന്ന ഇനങ്ങളാണ് ഫ്ളാറ്റ് പാനൽ ഡിസ്പ്ലേ, നെയ്ത തുണിത്തരങ്ങൾ. അതുപോലെ ഉയർന്ന തീരുവ കാരണം ടെലികോം ഉപകരണങ്ങളുടെയും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെയും വില ഉയരാനും സാധ്യതയുണ്ട്. ഇനി ബജറ്റിലെ ചില പ്രധാന പ്രഖ്യാപനങ്ങളാണ്. കിസാൻ പദ്ധതികളിൽ വായ്പാ പരിധി ഉയർത്തും. കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ പരിധി 3 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമാക്കി. ചെറുകിട ഇടത്തരം മേഖലകൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകും. 5.7 കോടി രൂപ നീക്കിവയ്ക്കും. കളിപ്പാട്ടങ്ങളുടെ ഗ്ലോബൽ ഹബ്ബായി ഇന്ത്യയെ മാറ്റുമെന്നാണ് ഇന്നത്തെ പ്രഖ്യാപനം. തദ്ദേശീയ കളിപ്പാട്ട നിർമ്മാണ മേഖലയെ പ്രോത്സാഹിപ്പിക്കും. മേഡ് ഇൻ ഇന്ത്യ ടാഗിന് പ്രചരണം നൽകും. കേന്ദ്ര ബജറ്റിൽ അങ്കണവാടികൾക്കായി പ്രത്യേക പദ്ധതി, അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കുമായിട്ട് പോഷകാഹാര പദ്ധതി, IIT Patna വികസിപ്പിക്കുമെന്ന് പ്രഖ്യാപനം. ടൂറിസം മേഖലയിൽ കൂടുതൽ തൊഴിലവസരം ഒരുങ്ങും. ഹോം സ്റ്റേക്കായി മുദ്രാ ലോണുകൾ നൽകും. സ്വകാര്യ പങ്കാളിത്തത്തോടെ 50 ടൂറിസം കേന്ദ്രങ്ങൾ ആരംഭിക്കും. നിലവിലെ കേന്ദ്രങ്ങളിലെ സൗകര്യങ്ങൾ ഉയർത്തും. പരുത്തി കൃഷി പ്രോത്സാഹിപ്പിക്കും. സർക്കാർ സ്കൂളുകളിൽ 50,000 അടൽ ലാബുകൾ, ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ AI centre of excellence വിദ്യാഭ്യാസം, 500 കോടി രൂപ പദ്ധതി. മെഡിക്കൽ കോളേജുകളിൽ 10,000 സീറ്റുകൾ കൂടി വർദ്ധിപ്പിക്കും. അടുത്ത 5 വർഷത്തിനുള്ളിൽ 75,000 സീറ്റുകളായി ഉയർത്തും.
ജില്ലാ ആശുപത്രികളിൽ ക്യാൻസർ സെന്ററുകൾ സ്ഥാപിക്കും. 2025-26-ൽ മാത്രം 200 സെന്ററുകൾ സ്ഥാപിക്കും. സംസ്ഥാനങ്ങൾക്ക് 1.5 ലക്ഷം കോടി വായ്പ. ജൽജീവൻ മിഷൻ 2019 മുതൽ ഗ്രാമീണ മേഖലകളിലെ 15 കോടി വീടുകളിൽ പോർട്ടബിൾ ടാപ്പ് വാട്ടർ കണക്ഷൻ ലഭ്യമാക്കി. എന്തായാലും മധ്യവർഗത്തിന് ഏറെ ആശ്വാസം നൽകുന്ന ഒരു ബജറ്റാണ് ഇന്നത്തേത്.